Hi friends, I am MA. Rasheed, consultant psychologist. Change your thinking. ചിന്തകളെ നമുക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് നമ്മളെ ചിന്തകളെ മാറ്റിയെടുക്കാൻ പറ്റും. We can change our thoughts. അതൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. നമ്മളെ ചിന്തകൾ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല റിസൾട്ടുകൾ ഉണ്ടാക്കാൻ സാധിക്കും. നമുക്കെല്ലാവർക്കും നമ്മളെ മനസ്സിലൊരു ഇൻറ്റേർണൽ വോയിസ് ഉണ്ട്. ഇതിനെ നമ്മൾ എന്തൊക്കെ പറയാം, we talk to our selves, നമ്മൾ നമ്മളോട് തന്നെ പറയുന്നത്, ഇതിനൊക്കെയാണ് സെൽഫ് ടോക്ക് എന്നൊക്കെ പറയുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുന്ന ആ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നതിലൂടെ നമ്മളെ മനസ്സ് അത് സ്വീകരിക്കുകയും നമുക്കൊരു മാഗ്നറ്റ് പോലെ നമ്മളെ മൈൻഡ് അത് പിടിച്ചെടുക്കുകയും, അത് നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ പറയുന്നത് our what we say is negative, critical and self limiting. നമുക്കെന്തുണ്ടാവും, നമ്മളെ പരിമിതികളുണ്ടാവും, നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരവസ്ഥ ഉണ്ടാവും. പക്ഷേ നമുക്ക് കഴിവുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പറയുന്നത് ശരിക്കും നമുക്ക് കഴിയും എന്നുള്ള മൈൻഡാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ നമുക്കത് സാധിക്കും. What we sincerely believe regarding ourselves is true for us എന്നാണ് റൈസൻ സ്വെറ്റ് മാഡൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ മനസ്സിൽ നമ്മൾ എന്ത് നമ്മളെക്കുറിച്ച് പറയുന്നുണ്ടോ അതാണ് നമ്മുടെ കഴിവുകൾ. അത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. It is also important to become aware of the words you use on a regular basis. നമ്മൾ സ്ഥിരമായിട്ട് നമ്മളിൽ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചില വാക്കുകൾ നമ്മുടെ ഭാവിയെ സ്വാധീനിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് നമുക്ക് നമ്മളെ ആദ്യമായി നമ്മൾ മാറ്റിയെടുക്കേണ്ടത് നമ്മളെ മൈൻഡ് സെറ്റാണ്. ഇങ്ങനെ നമ്മളെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കുന്നതിലൂടെ സെൽഫ് ടോക്കിലൂടെ ഒരുപാട് അഫർമേഷൻസ് ഒക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഈ അഫർമേഷൻസ് ഒക്കെ നമുക്ക് കേട്ടുകൊണ്ട് ഞാൻ I am okay, I am very forceful, I am effective എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മളെ മനസ്സിനെ നമ്മൾ ശക്തിപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ, മിറാക്കിൾസ് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you, thank you so much.